നമസ്കാരം. രണ്ടായിരത്തി പതിനേഴിലാണ് നിമിഷപ്രിയ എന്ന ഇന്ത്യൻ നേഴ്സ് യമനിൽ വച്ച് ബിസിനസ് പങ്കാളിയായ തലാൽ മുഹമ്മദിനെ അതിക്രൂരമായി വധിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ജയിലിലേക്ക്, യമൻ ജയിലിലേക്ക് പോകുന്നത്. ഏകദേശം എട്ട് വർഷം പിന്നിടുകയാണ് നിമിഷപ്രിയ ജയിലിലായിട്ട്. അതിനിടയിൽ കഴിഞ്ഞ ജൂലൈയിൽ നിമിഷപ്രിയയെ വധിക്കും എന്നുള്ള, ജൂലൈ ഇരുപതിന് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ ഉറപ്പായി നടപ്പിലാക്കാനുള്ള തീരുമാനം വന്നിരുന്നു. എന്നാൽ അത് ചില ഇടപെടലുകളെ തുടർന്ന് വധശിക്ഷ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചു വച്ചിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഏത് നിമിഷവും വധശിക്ഷ പുനരാലോചിക്കുകയും വധശിക്ഷയിലേക്ക് പോവുകയും ചെയ്യും കാര്യങ്ങൾ എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ കേരളത്തിൽ നിന്നും അടക്കം മറ്റ് കേന്ദ്രത്തിൻ്റെ സമ്മർദ്ദമൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നിമിഷപ്രിയയെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ സമ്മർദ്ദ തന്ത്രങ്ങളും ഇപ്പോഴും യമൻ ജയിലുമായി യമൻ അധികാരികളുമായി നടത്തുന്നുണ്ട്, ചർച്ചകൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും നിമിഷപ്രിയയുടെ ഈ കേസ് പെൻഡിങ്ങിൽ തന്നെയാണ്. നിമിഷപ്രിയയ്ക്ക് ഏത് നിമിഷവും വധശിക്ഷ നടപ്പിലാക്കാം എന്ന തരത്തിലേക്കുള്ള ആണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ളതാണ് യമൻ ജയിലിൽ നിന്നുള്ള അറിവ്. അത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് അവർ ചടുലമായി വളരെ വേഗത വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതിന് പ്രധാന കാരണം ഈ യമനിൽ കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ തയ്യാറല്ല എന്നുള്ളതാണ്. പണം വാങ്ങി, ദയാധനം വാങ്ങി മാപ്പ് നൽകും എന്നുള്ളതായിരുന്നു ആദ്യം കേട്ടിരുന്നത്. അത്തരത്തിൽ ദയാധനം കൊടുക്കാൻ തയ്യാറായി കേന്ദ്ര കേന്ദ്ര സർക്കാരും രംഗത്ത് വന്നതാണ്. അതുപോലെ തന്നെ നിമിഷപ്രിയ സേവ് സേവ് നിമിഷപ്രിയ ഫോറവും അതിന് തയ്യാറായിരുന്നു. അങ്ങനെ ഫണ്ട് രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ അവസാന നിമിഷമാണ് തലാലിൻ്റെ സഹോദരൻ അങ്ങനെ ഒരു ദയാധനം വാങ്ങി തൻ്റെ സഹോദരനെ കൊലപ്പെടുത്തിയ പ്രതിയെ വിട്ടയക്കാൻ തങ്ങൾ ഒരുക്കമല്ല, അവർക്ക് വധശിക്ഷ തന്നെ നടപ്പിലാക്കണമെന്ന് കോടതിയെ അറിയിച്ചത്. അതോടുകൂടി കോടതി കുറച്ചുകൂടി ആ കുരുക്ക് മുറുക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഏത് നിമിഷവും പിന്നെ നിമിഷപ്രിയ വധ വധശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിന് പ്രത്യേക സൂചനകളുണ്ടാവില്ല, പ്രത്യേക സമയമുണ്ടാകില്ല. വധശിക്ഷ നടപ്പിലാക്കിയ ശേഷം മാത്രമായിരിക്കും ആ വിവരം കേരളത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തൽക്കാലം ഇത് പെൻഡിങ്ങിൽ വച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ വിചാരണകളും ബാക്കി നടപടികളും ചട്ടവട്ടങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുക, അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. എന്തായാലും ദയാധനം വാങ്ങി ഈ നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ തങ്ങൾ ഒരുക്കമല്ല എന്ന കർക്കശമായ നിലപാടോടുകൂടി തലാലിൻ്റെ സഹോദരൻ വീണ്ടും വീണ്ടും രംഗത്ത് വരുന്നതാണ് ഏറ്റവും വലിയ വൈഷമ്യമുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ യമൻ ജയിൽ അധികൃതർക്കും ഇതിൽ മറ്റൊരു നടപടിയിലേക്ക് പോകാൻ ഉള്ള സാധ്യത വളരെ കുറവാണ്. വധശിക്ഷ നടപ്പിലാക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യവും ചിന്തിക്കാൻ കഴിയില്ല അവർ. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയ രക്ഷപ്പെടുത്തി നിമിഷപ്രിയയെ രക്ഷപ്പെടുത്തി എടുക്കുക എന്നത് വലിയ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കേണ്ട ഒരു കാര്യമാണ് എന്നുള്ളതാണ് ഇപ്പോൾ യമൻ ജയിലിൽ നിന്നും അറിയാൻ കഴിയുന്നത്. നിമിഷപ്രിയയെ രക്ഷിക്കുന്നതിന് വേണ്ടി സേവ് നിമിഷപ്രിയ ഫോറവുമായി ബന്ധപ്പെട്ട ആളുകളും അതുതന്നെയാണ് പറയുന്നത്. ഇനി എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിച്ചാൽ മാത്രമേ നിമിഷപ്രിയയ്ക്ക് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരാൻ കഴിയൂ, മാതാവിനെ കാണാൻ കഴിയൂ, ഭർത്താവിനെ കാണാൻ കഴിയൂ. കുഞ്ഞിനോടൊപ്പം, ഭർത്താവിനോടൊപ്പം, അമ്മയോടൊപ്പം അവർക്ക് ജീവിക്കണമെങ്കിൽ എന്തെങ്കിലും മിറാക്കിൾ, എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിക്കണം. അത്തരത്തിലുള്ള ഒരു അത്ഭുതം സംഭവിക്കാനുള്ള ഒരു സാഹചര്യവും നിലവിലില്ല എന്നും ഈ സേവ് നിമിഷപ്രിയ ഫോറത്തിൻ്റെ ആളുകൾ പറയുന്നു. അത്തരം ഇവരുമായി ബന്ധപ്പെട്ട് നിരന്തരം സമ്പർക്കമുള്ള ഉണ്ടാകുന്ന ആളുകളും അതുതന്നെയാണ് പറയുന്നത്. യമനിൽ നിന്നും ഇനി എപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ദുര്യോഗ വാർത്ത അല്ലെങ്കിൽ ഒരു പിന്നെ മോശകരമായ വാർത്ത നമ്മളെ തേടി എത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ആലോചനയിലുള്ളത്. അത്രമാത്രം സങ്കീർണമായിരിക്കുകയാണ് യമനിലെ പ്രശ്നങ്ങൾ എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിനൊക്കെ പ്രധാന തടസ്സം നിൽക്കുന്നത്, നിമിഷപ്രിയയുടെ രക്ഷപ്പെടുത്തിയെടുക്കുന്നതിന് ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് ഈ തലാലിൻ്റെ സഹോദരനാണ്. ആ സഹോദരൻ തന്നെയാണ് കർക്കശമായ നിലപാട് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നേരത്തെയും സഹോദരൻ്റെ നിലപാടിലായിരുന്നു ഇവരുടെ വധശിക്ഷയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത്. എന്നാൽ തൽക്കാലത്തേക്കൊന്ന് ഫ്രീസ് ചെയ്യുകയും അവരെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വീണ്ടും വീണ്ടും നടത്തുകയും ചെയ്തപ്പോൾ തലാലിൻ്റെ സഹോദരൻ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ കുറച്ചുകൂടി കർക്കശമാക്കി എന്നുള്ളതാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഒരു കാരണവശാലും നിമിഷപ്രിയയെ വിട്ട് അയക്കാൻ സമ്മതിക്കില്ല, അത്തരത്തിലുള്ളൊരു നീക്കത്തിനും തങ്ങൾ തയ്യാറല്ല, തങ്ങൾ ആ തങ്ങൾ കുടുംബം ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ് എന്നുള്ളതാണ് തലാലിൻ്റെ സഹോദരൻ തന്നെ പറയുന്നത്. തങ്ങൾക്ക് ദയാധനം വേണ്ട, ദയാധനം കൊണ്ട് നികത്താവുന്ന ഒരു കാര്യമല്ല നിമിഷപ്രിയ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അവർ മരണത്തോട് മരണം മരണം തന്നെയാണ് അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ശിക്ഷ. അവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കണം എന്ന് തന്നെ ആവർത്തിച്ച് പറയുകയാണ് തലാലിൻ്റെ സഹോദരൻ. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയെ അവിടെ നിന്നും രക്ഷിച്ചെടുക്കുക എന്നത് ഹിമാലയൻ ടാസ്ക്കാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വിവരം. എന്നാൽ ഇനിയൊരു സൂചന, ഒരു അറിയിപ്പ്, മുന്നറിയിപ്പ് ഉണ്ടാകാതെ തന്നെ അവിടെ വധശിക്ഷ നടപ്പിലാക്കാനുള്ള ക്രമീകരണങ്ങളാണ് യമനിൽ നടക്കുന്നത് എന്നുള്ള സൂചനയും പുറത്തു വരികയാണിപ്പോൾ.